അറുപത്തിരണ്ട് രൂപയ്ക്ക്, അല്ല അറുപത്തിരണ്ട്.
അറുപത്തെട്ട് രൂപക്ക്, അറുപത്തിരണ്ട് അറുപത്തിരണ്ടായിരം അല്ല കേട്ടോ, അറുപത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റിന് മാർബിൾ കിട്ടുന്ന ഏക സ്ഥലം
ആ
പൊട്ടിച്ച് കൊടുക്കുന്ന റേറ്റാണ്. ചലഞ്ച് ചെയ്യാണ്. കേരളത്തിൽ എവിടെയും കിട്ടൂല ഈ പ്രൈസിന്.
എവിടെയും കിട്ടില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇരുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്, ഇരുപത്തഞ്ച് രൂപ
ഇരുപത്തഞ്ച് രൂപക്കോ സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് അഞ്ഞൂറിന് ക്ലോസറ്റ് സ്റ്റാർട്ടിംഗ് ആണ്.
ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യും. ആ മുപ്പത്തി ഒമ്പത് രൂപ.
മുപ്പത്തി ഒൻപതിന്
ഏറ്റവും പുതിയ ഓഫർ ഇപ്പതാ ഷമീർ വന്നപ്പെട്ട ഒരു ഓഫർ റേറ്റ് ആണ്.
വന്നപ്പെട്ട പ്രൈസ് ആണ് അല്ലേ കിടക്കുന്നത്.
അതെ, പതിനെട്ട് പതിനാറ്, ഇരുപത്തൊന്ന് പതിനെട്ട്, ഇരുപത്തിനാല് പതിനെട്ട്, ഒറ്റ പ്രൈസ് രണ്ട് അഞ്ഞൂറ്.
മുപ്പത്തൊന്ന് രൂപക്ക് സ്റ്റാൻഡേർഡ് രണ്ടേ നാല് എവിടെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക്? ആരെങ്കിലും തരുമോ? ഗൾഫുള്ളവരൊക്കെ വീടുണ്ടാക്കുന്നവർക്ക് കറക്റ്റായിട്ട് മോഡലുകൾ കാണിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ലോഡ് എന്ത് ചെയ്യണോ, അവിടെ അവരുടെ വീട്ടിലെത്തണം. അറുപത്തിരണ്ട് രൂപ, എഴുപത് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ, ഇത്രേ ഉള്ളൂ മാർബിള്.
ആ മാർബിളിൻ്റെ റേറ്റ്.
കാരണം ബിൽഡിങ്ങിൻ്റെ പർപ്പസിനായിട്ട് ഇഷ്ടം പോലെ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ വയനാട് റീസെൻ്റ് ആയിട്ട് ഞങ്ങളൊരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കൊടുത്ത്, നാദാപുരം കൊടുത്ത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
ആ
എത്ര
ഇരുപത്തഞ്ച് രൂപ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പീസേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ടൈല്, മാർബിൾ, ഗ്രാനൈറ്റ് എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരൊറ്റ ഷോപ്പാട്ടുള്ളത്. ഇതിനു മുന്നേ ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും വന്നിരിക്കുന്നത് ഒരുപാട് പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രൈസുകൾ പൊട്ടിച്ചിട്ടുണ്ട്. കിട്ടിയില്ല പ്രൈസിൽ വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ നിലത്തിന്റെ വർക്കൊക്കെ എടുക്കാൻ തുടങ്ങുന്നവരുണ്ടെങ്കിൽ കണ്ടുവെച്ചോ, ഉപകാരപ്പെടും. ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈലുകളുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ മോഡലും പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞെടുക്കുക?
എനിക്കിപ്പോൾ ഇവിടെ ഏറ്റവും പുതിയ വന്ന മോഡൽസാണ് ഇതെല്ലാം ഫുള്ളായിട്ട്.
ആ ഞാൻ എടുക്കാൻ വന്ന സമയത്ത് ഈ മോഡലുകളൊന്നും കണ്ടിട്ടില്ല,
ഇല്ലല്ല, അത് നമ്മൾ കണ്ടെയ്നർ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും, മോഡൽസ് മാറിക്കൊണ്ടേയിരിക്കും.
ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ഫുൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും.
ഓക്കെ. ആ
ഇതിപ്പം സിക്സ് ബൈ ഫോർ ആണ്, ആറ് നാലാണ്.
ആറ് നാല് സ്റ്റാൻഡേർഡ്.
ആ സ്റ്റാൻഡേർഡ് മുപ്പത്തി ഒമ്പത് രൂപ.
ആ മുപ്പത്തി ഒൻപതിന്
ഏറ്റവും പുതിയ ഓഫർ ഇപ്പതാ ഷമീർ വന്നപ്പെട്ട ഒരു ഓഫർ റേറ്റ് ആണ്.
വന്നപ്പെട്ട പ്രൈസ് ആണ് അല്ലേ?
അതെ, പൊട്ടിച്ച് കൊടുക്കുന്ന റേറ്റ് ആണ്. ചലഞ്ച് ചെയ്യാണ്. കേരളത്തിൽ എവിടെയും കിട്ടൂല ഈ പ്രൈസിന്.
എവിടെയും കിട്ടില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
കണ്ടു വെച്ചോ, ഉപകാരപ്പെടും. കാരണം ഒരുപാട് മോഡലുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് കുറച്ചങ്ങ് കൂടും. കഴിഞ്ഞതൊക്കെ നമ്മൾ സിമ്പിളാക്കി ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ
ഈ വീഡിയോ കുറച്ചങ്ങ് ലെങ്ത് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മോഡലുകൾ കാണാനാണ്.
അതെ,
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് കണ്ടുവെച്ചോ, ഏതൊക്കെ മോഡലുകളാണുള്ളത്. നിങ്ങൾ ആരെങ്കിലും വീടുണ്ടാക്കുന്നവരോ നിലത്തിൻ്റെ വർക്ക് എടുക്കുന്നവരോ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊരു ഉപകാരപ്പെടും. അടുത്ത നോക്കല്ലേ ബിരി, അടുത്തൊരു കിടിലൻ മോഡലുകൾ വരുന്നുണ്ട്.
എല്ലാം
ഇതെല്ലാം മുപ്പത്തൊമ്പത്. പ്രത്യേകം പ്രൈസ് മാറ്റി പറയേണ്ട ആവശ്യമില്ല.
മുപ്പത്തൊമ്പത് രൂപ, വെറും മുപ്പത്തൊമ്പത് രൂപ, വെറും മുപ്പത്തൊമ്പത് രൂപ എടുത്ത് പറയാം നമുക്ക്.
ദേ ഇതൊക്കെ നോക്കിയാ എടുത്ത് പറയല്ലേ. ഇതൊക്കെ കാണിച്ചു കൊടുത്താ ഇതൊക്കെ അങ്ങോട്ട് വിരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇല്ലേ, മാർബിളിനെ മാർബിള് മാറിക്കൂലേ.
അടിപൊളിയായിരിക്കും. ഓ,
ദേ അടിപൊളി. ഇതാ ഇതൊക്കെ നോക്കിയാ
ഇത് നമ്മുടെ ഒരു മാസ്റ്റർ പീസാ. ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സോൾഡ് ഔട്ടാ, അപ്പം സോൾഡ് ഔട്ടാണ്.
സോൾഡ് ഔട്ടാ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ബുക്ക് ചെയ്തിട്ടല്ലേ.
ആ അതെ, ഉറപ്പായും.
അപ്പം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയച്ചു കൊടുത്തോളൂ. ഇതൊന്നുമല്ല മോഡലുകൾ മോഡലുകൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം ഇവിടെ സിമ്പിളാക്കി ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ. മോഡലുകൾ ഒരുപാട് അവിടെ ഉണ്ട്, ഗോഡൗണിലുണ്ട്, ലോറി ലോഡിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അകത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ വന്നിട്ട് ഇതേ ഇവിടെ ഒന്ന് മൂടിയിട്ടിരിക്കണല്ലോ.
ഇതാ ബുക്ക് ചെയ്തിട്ടതാണ്, സാധനം തീർന്ന്.
ഇത് ബുക്ക് ചെയ്തിട്ടാണോ? വാ പൊന്നെ, സാധനം തീർന്നോ?
പക്ഷെ സാധനം ആ സാധനം നമ്മൾ എത്തിക്കാൻ കുഴപ്പമില്ല. ആ വരും.
എത്തിക്ക വരൂ.
ഇനി ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കൊടുക്കാണ്ടാവില്ല, അതുകൊണ്ടാ.
പൊന്നിടാവേ. ആ സാധനം കൊടുക്കാണ്ടാവും, കൊടുക്കാണ്ടാവില്ല, അതുകൊണ്ട് മൂടി വെച്ചാലേ വരുന്നുണ്ട്.
ആ സാധനം വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഇതൊന്നല്ല കേട്ടോ മോഡലുകൾ കാണിച്ചുതരാം. ആറ് നാലിന്റെ സ്റ്റാൻഡേർഡിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള ഒരു ഷോപ്പാണ് നമ്മുടെ ഷോപ്പിന്റെ ബോസ്. ഇവിടെ ബോസ്, നമുക്ക് എന്തൊക്കെ ഓഫറുകളാണ് ഈ പ്രാവശ്യം നമുക്ക് കൊടുക്കുന്നത്?
ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കൊടുത്തതിനേക്കാളും ഒന്നും കൂടി കുറച്ചിട്ട് ഇനി പൊട്ടിച്ചതിന് ശേഷം ഒരു പുതിയ സ്പെഷ്യൽ ഓഫർ ആയിട്ടുള്ളത് സിക്സ് ബൈ ഫോർ ഞാൻ കൊടുക്കുന്നത് മുപ്പത്തി ഒൻപത് രൂപ.
ഇനിയും പൊട്ടിച്ച് ആ മുപ്പത്തി ഒൻപത് രൂപയ്ക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ ഷോപ്പാര് കൊടുത്തിട്ടില്ല ഈ പ്രൈസിനില്ലേ സ്റ്റാൻഡേർഡിൽ.
ഇല്ല ഇല്ല ഇല്ല, എവിടെയും കിട്ടൂല. നിങ്ങൾക്ക് എവിടെ വേണേൽ എൻക്വയറി ചെയ്യാം, എവിടെയും കിട്ടൂല.
എവിടെ നിങ്ങൾക്ക് ചോദിക്കാം, മുപ്പത്തി ഒൻപത് രൂപക്ക് ആറ് നാല് ടൈൽ കിട്ടുന്ന മറ്റേതെങ്കിലും ഷോപ്പ് ഉണ്ടോ എന്നുള്ളത്. അത് സ്റ്റാൻഡേർഡിൽ ഇത് ഇത്രയും നല്ല കളക്ഷനിൽ ഏതൊക്കെ മോഡലുകൾ വേണമെന്നുള്ളത് നേരെ ഇങ്ങോട്ട് വന്ന് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് വന്നെടുക്കുന്നതാണ് ഏറ്റവും നല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി ടു ബൈ ഫോറിൻ്റെ സെക്ഷൻ അപ്പുറത്തുണ്ട്, അത് special offer ഇട്ടുള്ളത്.
to by ഫോർ വേറെയും കിടക്കുന്നുണ്ട് അല്ലേ?
ആ two by four special offer ഇട്ടുള്ളത് മുപ്പത്തി ഒന്ന് രൂപ, മുപ്പത്തൊന്ന് രൂപ.
മുപ്പത്തൊന്നിന് കൊടുത്ത് എനിക്ക് തന്നെ എത്രക്കാന്ന് അറിയെങ്കിൽ കൂടുതലാണ്.
നിങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് തന്നിട്ടുള്ളത്. ആ
അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വേണ്ടി ടൈൽ എടുക്കാൻ വന്ന സമയത്ത് മുപ്പത്തിരണ്ടോ മുപ്പത്തൊന്ന് എൺപതോ അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു അല്ലേ?
അതെ, ആ അതെ അതെ. ഇനി വീണ്ടും ഞാൻ കുറച്ചിട്ടുണ്ട്.
ആ റേറ്റ് വീണ്ടും പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ടൈൽ എടുക്കാനൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, മറ്റാർക്കും അല്ല.
അതെ അതെ
ടൈൽ എടുക്കാനോ നിങ്ങൾക്കൊരു വീട് വർക്ക് വീടിൻ്റെ വർക്ക് എടുക്കുന്നവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തു വെച്ചോ, ഇതാണ് ബെസ്റ്റ് ടൈം. അപ്പൊ ആറ് നാലിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇതേതാ ടൈൽ വരുന്നത്? കുറച്ച് കനമുണ്ടല്ലോ.
അതെ അതെ. ഇത് ഫിഫ് ആ അത് ടൈൽസ് ആണ്, ഫുൾ ബോ ഫുൾ ബോഡിയാണ്, ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ളതാണ്, പ്രീമിയം ക്വാളിറ്റി.
ഇത് ടൈൽ തന്നെയാണോ? ടൈൽസ് തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിലും ഡിസൈനുകൾ, ഇത് നമ്മൾ കിച്ചണിലേക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണോ?
കിച്ചൺ റാക്കിന് ഉപയോഗിക്കുന്നതാണ്, സ്റ്റെപ്പ് ഉപയോഗിക്കുക, ഫ്രണ്ട് സ്റ്റെപ്പ് ഉപയോഗിക്കുക, സ്റ്റെയറിൻ്റെ ബെഡ് ഉപയോഗിക്കുക, എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുക.
കിച്ചൺ റാക്ക് അങ്ങനത്തെ ഉപയോഗിക്കാൻ പറ്റിയാണ്.
അതെ അതെ അതെ. ഫുൾ ബോഡിയാണ്.
അപ്പോൾ ഇതിന് പൊട്ട് കാര്യങ്ങളൊന്നും വരില്ല, കട്ടിംഗ് ഒക്കെ അടിപൊളി തന്നെ ആയിരിക്കും.
ഒന്നും ഇത് അത് ഫുൾ ബോഡിയല്ലേ, ഫുൾ ഫുൾ ബോഡിയാണിത്, പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്.
ഫുൾ ബോഡി തന്നെയാണ് അല്ലേ? പ്രീമിയം ക്വാളിറ്റിയാണ്. എങ്ങനെയാണ് റേറ്റ് വരുന്നതിന്?
ഇത് ഏകദേശം ഒരു one sixty, one seventy, one eighty, two hundred അങ്ങനെ അങ്ങനെ സ്റ്റാർട്ടായിട്ട് വരുന്നുണ്ട്.
ആ ആ റേഞ്ചിനെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ദേ ഒരുപാട് മോഡലുകൾ ഇത് കാണിച്ചു കൊടുത്താൽ നമ്മുടെ കറക്റ്റ് നമ്മുടെ കടുപ്പക്കല്ലേ, ഇത് എന്താ പറയുക, അങ്ങനെ ഗ്രാനൈറ്റിൻ്റെ അല്ലേ, അതേ ഡിസൈനിൽ തന്നെയാണ്.
അതെ, ഇതാ കാണിച്ചു കൊടുത്തോളൂ. ഗ്രാനൈറ്റ് ടച്ച് മാറി. ആ വൈറ്റാണ്, പേൾ വൈറ്റ് ആണ്, പേൾ വൈറ്റ്, ഗ്രേ ഉണ്ട്, എല്ലാ ഡിസൈനും ഉണ്ട്.
അതിൻ്റെ വൈറ്റ് വരുന്നുണ്ട്, എല്ലാ കളറിലും ദേ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്ന, ഏയ് മനസ്സിലായില്ലേ അല്ലേ?
അതെ അതെ അതെ, ഗ്രീൻ ഷെയ്ഡാണ്.
ഇത് ഒരു ഗ്ലാസ് ഒക്കെ പോലെ തിളങ്ങി നിൽക്കുന്നുണ്ട് ഇതേ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു വൈറ്റിലേക്ക് ടച്ച് ആവുന്നല്ലേ.
വൈറ്റ് റോയൽ കോഡ്സ് ആണത്.
ഇത് രണ്ടേ നാലല്ലേ സൈസ് വരുന്നത്?
ആ രണ്ടേ നാലാണ്.
ഇതേതാ പ്രീമിയം ആണോ?
ഇത് പ്രീമിയം ഒക്കെ, എല്ലാം എല്ലാം പ്രീമിയം.
പ്രീമിയം, ഇതൊക്കെ പ്രീമിയമാണ് വരുന്നത്. ദേ പ്രീമിയത്തിൽ വരുന്ന മോഡലുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇതാ ഇതുണ്ട്.
ദേ ഇത് ഇതൊരൊറ്റ മോഡലാണോ അല്ലെങ്കിൽ ഇത് ഇതൊരൊറ്റ മോഡലാണ് അല്ലേ?
ആ ഇതൊരൊറ്റ ഒരു മോഡലാണ്, ഒറ്റ മോഡലാണ്, ഇതും ഒറ്റ മോഡലാണ്.
അപ്പൊ ഇത് വേറൊരു മോഡലാണ്.
അതെ അതെ,
ദേ മോഡലുകൾ വേറെ വരുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ദേ ഇഷ്ടം പോലെ മോഡലുകൾ, ഇതൊക്കെ പ്രീമിയമാണ്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം പ്രീമിയം.
ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചത് മൊത്തം പ്രീമിയത്തിലാണ്. പ്രീമിയം എത്ര പ്രൈസ് വരുന്നത്?
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഓഫർ മുപ്പത്തിനാല് രൂപ അമ്പത് പൈസ കൊടുക്കാം, ഓഫർ പ്രീമിയം കൊടുക്കാം.
മുപ്പത്തിനാല് രൂപ അൻപത് പൈസക്ക് പ്രീമിയം കൊടുക്കുക.
Four by two
അപ്പൊ മോഡലുകൾ കാണിച്ചു കൊടുത്താ. ദേ ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ദേ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. സ്റ്റെയർ കേസ്, നമ്മളെ സ്റ്റെയർ കേസ് ആ നമ്മളെ സ്റ്റെയർ കേസ് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ദാ നൗഫൽ ഭായിനോട് ചോദിച്ചു ഏതാണ് നല്ലത് എന്നുള്ളത്.
wooden type
നൗഫൽ ഭായ് പറഞ്ഞു ദേ ഇതെടുത്തോ, ഇതിട്ടിട്ട് ഫോർട്ടി വൈറ്റ് ചെയ്താൽ ആ അടിപൊളിയായിരിക്കും.
പൊളിയാണ്. എങ്ങനെയുണ്ട്?
ഇതെടുത്ത് ഞാനൊരു ഫോട്ടോ ഇട്ടതേ ഓർമ്മയുള്ളൂ. അതിൽ വന്ന കമന്റുകൾ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം ഇത് എത്രത്തോളം കമന്റുകൾ വന്നിട്ടുണ്ട്. ഇത് ഏതാണ്, വുഡാണോ എന്ന് ചോദിച്ചിട്ട്.
ഇത് വുഡനാണ്. ഇതാ വേറൊരു വുഡൻ.
കറക്റ്റ് വുഡ് ഫിനിഷിങ്ങിൽ കിട്ടും. ദേ ഈ ഒരു വുഡിങ്ങിലായിട്ടും ഒരുപാട് മോഡലുകൾ. ഇതൊക്കെ സ്റ്റെയർ കേസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ പൊരിക്കും കേട്ടോ.
ക്ലോസറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
മൂന്ന് അഞ്ഞൂറിന് ക്ലോസറ്റ് സ്റ്റാർട്ടിംഗ് ആണ്.
ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യും. ആ മൂന്ന് എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ് രൂപ, ഏഴ് കൊല്ലം ഗ്യാരണ്ടി, ഏഴ് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
മൂന്ന് എണ്ണൂറ്, ഏഴ് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഏഴ് വർഷം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് മൂന്ന് എണ്ണൂറിന് യൂറോപ്യൻ ക്ലോസറ്റ്. പിന്നെ അടുത്ത പേരാണ് സിങ്ക്.
അടുത്ത അടുത്തതിലേക്ക് വന്ന സിങ്ക്. ഈ സിങ്ക് ഏകദേശം ഇതിപ്പോ എല്ലാവർക്കും, അതെ എല്ലാവർക്കും ഏകദേശം പരിചയമുള്ളൊരു സിങ്കാണ് ഇത്.
ഇപ്പൊ ഹൈലൈറ്റ് ആയി കളിച്ചോണ്ടിരിക്കുന്ന സിങ്കാണ്. അതെ തീർച്ചയായിട്ടും
ഇപ്പം ലാസ്റ്റ് ഓഫറായിട്ട് പന്ത്രണ്ടായിരം പതിനാലായിരം പതിനയ്യായിരം ഒക്കെ കേട്ടിട്ടുണ്ടാവും.
മൈക്കോ കാക്ക.
ഇത് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ
അതെ തീർച്ചയായിട്ടും കേട്ട സാധനമാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് സിങ്ക്.
കൊടുക്കാം
ഇപ്പൊ ട്രെൻഡായി കളിച്ചോണ്ടിരിക്കുന്ന സിങ്ക് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക്.
കൊടുക്കാം.
പിന്നെ അതെ സിങ്കുകൾ വേറെയും വരുന്നുണ്ട്.
ഇത് അതേപോലെ തന്നെ കോട്ട്സ്, ഇതും എല്ലാവർക്കും പരിചയമുള്ളൊരു സിങ്ക് തന്നെയാണ്.
ആ
കോട്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ടായിരത്തി ചില്ലറോളം വരും അതിൻ്റെ പ്രൈസ് എം ആർ പി.
വരുന്നുണ്ട്. മാർക്കറ്റിൽ പ്രൈസ് വരുന്ന സാധനമാണ് മൂ മൂന്ന് എണ്ണൂറിന്.
മൂന്ന് എണ്ണൂറിന് പൊട്ടിച്ചു കൊടുക്കാം. ആ പൊട്ടിച്ചു കൊടുക്കാം.
ദേ പിന്നെ ഇത് ഒരുപാട് ഇവിടെ വെച്ച ഡിസ്പ്ലേ നോക്കണ്ട കേട്ടോ, ഇതൊന്നും അല്ല, ഗോഡൗണില് നിരത്തി കെടുക്കി കെടുത്തിരിക്കുകയാണ്.
ഫുള്ളായി ഇവിടെ വെക്കുന്നതിലൊരു പരിമിതി ഉണ്ടല്ലോ, ഇവിടെ ഡിസ്പ്ലേ വെക്കുന്നതിൽ, ബാക്കിയുള്ളതൊക്കെ ഗൊഡൗണിലാണ്
അതെ അതെ അതുകൊണ്ട് വെച്ചതാണ്. അപ്പം ഇതേ ഇവിടൊക്കെ വെച്ചിട്ട് നോർമൽ ക്ലോസറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് വരെ അവിടെ എടുക്കുന്നുണ്ട് അല്ലേ.
ഉണ്ട്. Hand made sink, hand made sink ഇതാ ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്.
hand made സിങ്കാണ് ഇതൊക്കെ, ഹാൻഡ് മെയ്ഡ് ആണ്.
ഇതാ സ്റ്റാർട്ടിങ് ഇതാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ഇത് മെറ്റീരിയൽ സ്റ്റീലാണ്, ആ ഹാൻഡ് മെയ്ഡ് ആണ് സാധനം, കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
ഇതേതാ മെറ്റീരിയൽ ഏതാ വരുന്നത്? സ്റ്റീൽ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതേ ഇതവിടെ കിടക്കുന്നത്.
പതിനെട്ട് പതിനാറ് ഇരുപത്തൊന്ന് പതിനെട്ട് ഇരുപത്തിനാല് പതിനെട്ട് ഒറ്റ പ്രൈസ് രണ്ട് അഞ്ഞൂറ് മാറും.
ഗോൾഡനിലും ബ്ലാക്കിലും മാറും.
മൂന്ന് എഴുന്നൂറ്,
മൂന്ന് എഴുന്നൂറ്, മറ്റാണ് രണ്ട് അഞ്ഞൂറ്.
രണ്ട് അഞ്ഞൂറ് ഏത് സൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും.
പൊട്ടിക്കാന്ന് പറഞ്ഞാൽ വിഷുവിന് പടക്കമൊന്നല്ല കേട്ടോ അവിടെ പൊട്ടിക്കുന്നത്, ഇവിടെ പ്രൈസാണ് പൊട്ടിക്കുന്നത്.
ഇതാണ് പൊട്ടിക്ക.
ഇത്രയും പൊട്ടിച്ചോണ്ട് മറ്റെവിടെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ വന്നോളി, വെല്ലുവിളിയാണ്. മുനീഫ് ഭായ് വരി, നിങ്ങൾ നമുക്ക് രണ്ട് നാല് സ്റ്റാൻഡേർഡ് കാണിച്ചു തരണം. ഏതൊക്കെ ഉള്ളത് മോഡലുകൾ വന്നിട്ടുണ്ടോ?
ഓക്കെ.
നല്ല മോഡലുകളുണ്ട്.
ഓ, കുറേ ഐറ്റംസ് ഉണ്ട്.
വാ മോഡലുകൾ കാണിച്ചു തരാം. ആറ് അല്ല രണ്ട് നാല് അല്ലേ?
ഇതാ ഒരുപാടുണ്ട്, മൊത്തമുണ്ട്.
രണ്ട് നാല് ഇതേ ഒരുപാട് ലോകം തന്നെയാണ് അല്ലേ? ഒരുപാട് മോഡലുകൾ ഇത് രണ്ട് നാല് വന്നിട്ടുണ്ട്. ഒരുപാട്
Glossy matte same rate, same rate മുപ്പത്തൊന്ന് രൂപ.
same rate തന്നെയാണ്. price പറഞ്ഞു മുപ്പത്തൊന്ന് രൂപക്ക് സ്റ്റാൻഡേർഡ് രണ്ട് നാല്.
ആ
എവിടെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക്? ആരെങ്കിലും തരുമോ?
സ്പെഷ്യൽ ഓഫർ, ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ.
സ്പെഷ്യൽ ഓഫർ ഇപ്പിട്ടിട്ടുള്ളൂ.
ആ ഇപ്പം ഇട്ടിട്ടുള്ളൂ.
നമ്മുടെ വണ്ടി നിർത്തിയപ്പെട്ടതാണ് ഈ ഒരു ഓഫർ.
ആ കുറച്ച് yes,
ദേ മോഡലുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, എല്ലാവർക്കും മോഡലുകൾ കാണാനാണ് താല്പര്യം. കാണിച്ചു കൊടുത്താ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്നതാണ് അല്ലേ? ഗ്രീൻ ടച്ച് വരുന്നുണ്ട്. ദേ പ്യുവർ white ആയിട്ട് വരുന്നുണ്ട്.
whitish
പിന്നെ വൈറ്റിലേക്ക് ചെറിയൊരു ഗ്രേ അല്ല ഗ്രേ അല്ല ഒരു coffee കളറിലെ ഐവറി കളറിലേക്ക് കയറി വരുന്നുണ്ട്.
ivory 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 ivory
ദേ ഇങ്ങനെ മോഡലുകൾ മൊത്തം കാണിച്ചു കൊടുക്കണം, നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ഗൾഫുള്ളവരൊക്കെ വീടുണ്ടാക്കുന്നവർക്ക് കറക്റ്റായിട്ട് മോഡലുകൾ കാണിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ലോഡ് എന്ത് ചെയ്യണം, അവിടെ അവരുടെ വീട്ടിലെത്തണം. ദേ ഇങ്ങനത്തെ എല്ലാ മോഡലുകളും വരുന്നുണ്ട്. ഇതാ ഈ ഒരു മോഡൽ കാണിച്ചു കൊടുത്താ. ഇതൊക്കെ അങ്ങോട്ട് വിരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് മാർബോണൈറ്റാന്ന് പോലും മനസ്സിലാവില്ല അല്ലേ?
അത് കട്നി മാർബിട്ട ഉണ്ടാവും.
ആ ദേ ഇത് കാണിച്ചു കൊടുത്താ.
അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടല്ലോ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. എന്നാലും പരമാവധി നമുക്ക് ഇവിടെ ഉള്ളതൊക്കെ കാണിച്ചു തരും. ഈ ഒരു മോഡൽ കാണിച്ചു കൊടുത്താൽ ചെറിയ ചെറിയ നമ്മൾ വുഡിനെ കട്ടിങ്ങൊക്കെ വരലുണ്ടല്ലോ, അതേ ഒരു ഷെയ്ഡിലാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ പിന്നെ അതെ ഇതേ മാറ്റ് ടൈപ്പിലൊക്കെ വരികയാണെങ്കിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്, ഇതേ കോഫി കോഫി കളർ അല്ലേ, കോഫി കളർ വരുന്നുണ്ട്. ഇതേതാണ് ഇതേതാ സാധനം?
അത് ഗ്രേ ഗ്രേ ഷെയ്ഡ്, ഒരു sugar type, ഷുഗർ ഷുഗർ.
grey shade. ഇത് ഇത് മാറ്റിൻ്റെ കാട്ടിലും കുറച്ച് ഒരു ഗ്രിപ്പുള്ള ടൈപ്പാണല്ലോ.
ഇത് മാറ്റ്, ഇത് മാറ്റ്, ഇത് മാറ്റിൽ ഷുഗർ ടൈപ്പ് വരും.
ആ ഷുഗർ ടൈപ്പ് എന്ന് പറയും.
ആ ആ അതെ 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 യെസ്.
അതായത് പഞ്ചസാര മുകളിൽ പൊന്തി കിടക്കുന്നത് പോലെ അതിനാണ് ഷുഗർ എന്ന് പറയുന്നത് അല്ലേ. ഇതേ അതേപോലെ തന്നെ ചെറിയൊരു ഗ്രിപ്പ് വരുന്ന ടൈപ്പാണ്.
ഗ്രിപ്പുള്ള ഗ്രിപ്പുള്ള ടൈപ്പ്.
അപ്പോൾ സ്ലിപ്പ് ആവുന്ന ഏരിയകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും അല്ലേ.
ആ ടോയ്ലറ്റ് ആ ചെയ്യാം. അതെ.
അപ്പോൾ അതെ ഇവിടെ ഒരു ഗ്രേ ടൈപ്പ് വരുന്നുണ്ട്. ഗ്രേ അല്ലേ, ഇതേതാ കളർ വരുന്നത്?
ആ അത് ഗ്രേ ഷെയ്ഡ് തന്നെ ലൈ ആ ഇത് ബ്ലാക്ക്
ഒരു ഗ്രേ ഷെയ്ഡിലേക്ക് വരുന്നത് അല്ലേ. ഇത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ചിലവർക്കൊക്കെ ബ്ലാക്ക് വളരെ ഇഷ്ടപ്പെടും അല്ലേ.
ഇഷ്ടപ്പെടും.
ബ്ലാക്ക് ചെയ്യണം, black matte ഷെയ്ഡിൽ മാറ്റിൽ വരുന്നുണ്ട്.
Black and white, black and white അതൊക്കെ അധികം വരുന്ന ഏരിയ.
ഇതാ ഇതേ ഈ ഒരു ബ്ലാക്ക് ചെയ്യുക വെറും മുപ്പത്തി ഒന്ന് രൂപക്ക് ഇവിടെ ഇവിടെ കിട്ടും, മറ്റെവിടെയും കിട്ടില്ല. നേരെ ഇങ്ങോട്ട് പോരണം.
സെയിം റേറ്റ് തന്നെ വുഡ് ഇതൊക്കെ.
സെയിം റേറ്റ് തന്നെയാണ് ഇതിലെ.
ആ
ഇതൊക്കെ നമ്മൾ വേണമെങ്കിൽ സ്റ്റെയർ കേസിനും ചെയ്യാം.
ആ ചെയ്യാം.
ഞാൻ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ പ്രീമിയം ആയിരുന്നു കാണിച്ചത്. ഇത് ഇതേ വുഡ് ടൈപ്പിൽ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്.
ഇത് സ്റ്റാൻഡ്
സ്റ്റാൻഡേർഡ് ആണ് മുപ്പത്തി ഒന്ന് രൂപക്ക് കൊടുക്കുക അല്ലേ.
ഒന്ന്
നമ്മൾ വിചാരിക്കും ഇതേ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ടെന്നല്ലേ, പക്ഷേ ഇത് കട്ടിങ് അല്ല, ഇത് ഇതേ ഇങ്ങനെ ഒരൊറ്റ പീസ് തന്നെയാണ് കേട്ടോ.
കട്ടിങ് ഒന്നുമില്ല. മുപ്പത്തി ആറ് രൂപ പ്രീമിയം സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്
മുപ്പത്താറ് രൂപക്ക് സ്റ്റാൻഡേർഡ് കൊടുക്കും, പ്രീമിയം standard കൊടുത്തിരിക്കും. ഇതേ മുപ്പത്താറ് രൂപക്ക് സ്റ്റാൻഡേർഡ് അഞ്ച് മൂന്നില്.
അഞ്ച് മൂന്ന് എണ്ണൂറ് ആയിരത്തി അറുന്നൂറ്.
ഏതൊക്കെ സൈസ് വേണമെന്നുണ്ടെങ്കിൽ നേരെ ദേ ഇങ്ങോട്ട് വന്നോളൂ. നമ്മുടെ സൗണ്ട് പോയാലും പാടില്ല, നിങ്ങൾക്ക് മോഡൽ എത്രത്തോളം കാണാൻ കഴിയുമോ അത്രത്തോളം കണ്ടോളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഇവിടേക്ക് എത്തി പെടാത്തവർക്കാണ്. അതായത് ഇങ്ങോട്ട് എത്താൻ മോഡലുകൾ നോക്കാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ സമയം ചെലവഴിക്കുന്ന ഒരു വീടുണ്ടാക്കുന്ന നേരം ഈ ടൈലിൻ്റെ മോഡൽ നോക്കലാണ്.
അതെ അതെ അതെ
ടൈൽ എടുക്കണോ, മാർബിൾ എടുക്കണോ, മാർബോണൈറ്റ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും.
ആ കൺഫ്യൂഷനാവും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാർബിൾ വേണോ, അതും ദേ ഇവിടെ കിടക്കുന്നുണ്ട്.
അതുകൊണ്ട്.
പിന്നെ മാർബിളുകൾ വേണം. അതൊക്കെ ഒരു വൈറ്റിൽ ഒരു എഴുപത്തെട്ട് റുപ്യ ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന സാധനമുണ്ട്.
ആ എഴുപത്തെട്ട് റുപ്യക്ക് ഇത് എഴുപത്തെട്ട് റുപ്യുള്ളൂ.
ആ ആ വൈറ്റ്, ഈ വൈറ്റ്. ആ ആ ആ ആ ആ അല്ല അല്ല, മാർബിൾ അഗ്നിയ വൈറ്റാണ്.
ഇതിനോ മാർബിൾ നല്ലത് നമ്മൾ പറ്റിക്കാണോ? മാർബിള് മാർബിള് വെറും എഴുപത്തെട്ട് രൂപക്ക് എവിടാ കിട്ടുക?
ആ എവിടെയും കിട്ടില്ല, ഇവിടെ കിട്ടും, കിട്ടില്ല, നമ്മളെ കൈ കിട്ടും.
എവിടെയും കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കേരളത്തിൽ മറ്റെവിടെയും മറ്റെവിടെയും ഛേ സൗണ്ടൊക്കെ പോയി, മറ്റെവിടെയും കിട്ടില്ല എന്നുള്ളത്.
ഇതാ ഇത് മാത്രമല്ല. ആ ആ ആ ഇത് ഇതും അതുപോലെ ഒരു എൺപത് എൺപത് രൂപ കൊടുക്കാം.
പിന്നെ അടുത്തത് ഇങ്ങോട്ട് വാ, എൺപത് രൂപക്ക് വെറും എൺപത് രൂപക്ക് മാർബിള്.
എൺപത് രൂപക്ക് മാർബിൾ കൊടുക്കാം വൈറ്റ്.
അത് ടൈലല്ല കേട്ടോ, ഇത് വെറും ടൈലല്ല, ഇത് മാർബിളാണ്. വെറും എൺപത് രൂപക്ക്. അടുത്ത ഏത് കൊടുക്കാം?
ശരി,
ദേ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ലോകാണ്.
ഇഷ്ടംമാതിരിയുണ്ട് മാർബിൾ. ഇതും അത് അതുപോലെ തന്നെ ഒരു എഴുപത്തെട്ട് രൂപക്ക് ഇത് കൊടുക്കാം, ഇതും കൊടുക്കാം.
എഴുപത്തെട്ടിന് എഴുപത്തെട്ട് രൂപക്കാണിത് മാർബിൾ കൊടുക്കുന്നത്.
ആ
ഇത് എന്താ ഞാൻ പറയാ, ഇത് മറ്റേ ഈ പറ പൂരപ്പറമ്പിലൊക്കെ പോയ പോലെയാണ്.
ശരി, ഞാൻ അവിടെ ഉണ്ട് ഒരു കുറച്ച് കുറഞ്ഞതുണ്ട്.
കിടക്കണ കിടപ്പ് കണ്ടോ? പിന്നെയുണ്ടോ?
അഞ്ഞൂറ് ഇതാ ഈ ഒരു ടി ഗ്രേ നമുക്ക് കൊടുക്കാം. എന്താ ചെയ്യാ, അതന്നെ ബാക്കിലുള്ള കല്ല്.
ഇതിന്റെ മേലെ
ഇത് നമുക്ക് എന്താ ചെയ്യാം, ഇല്ല ഇല്ല അറുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം സ്ക്വയർ ഫീറ്റ്.
എടുത്തുക്കോ,
ഈ ഗ്രേ
ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ, ഇങ്ങോട്ട് കാണിക്കേ.
ഇത് അറുപത്തിരണ്ട് രൂപയ്ക്ക്, അല്ല അറുപത്തിരണ്ട്.
അറുപത്തെട്ട് രൂപക്ക്, അറുപത്തിരണ്ട്, അറുപത്തിരണ്ടായിരം അല്ല കേട്ടോ, അറുപത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റിന് മാർബിൾ കിട്ടുന്ന ഏക സ്ഥലം, ഏക സ്ഥലം തന്നെ പറയാ.
ആ
ഇതിപ്പോ നിങ്ങളുടെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ടില്ലേ, കൈയിനെ മുറി ഇപ്പോഴും മാറിയിട്ടില്ല, നല്ല വേദന എടുക്കുന്നുണ്ട്.
ആ ഇനി വരെ ഇനി വരെ. ആ
വാ അടുത്ത കാണിച്ചു തരാം. ഇത് ഒന്നൊന്നര കളിയല്ല മക്കളെ.
മാർബിളാകുമ്പോൾ അടുത്ത അടുത്ത ഡെലിവറി ഒക്കെ ഉണ്ടാവും.
എങ്ങനെ
മാർബിൾ ഡെലിവറി ഉണ്ടാവുന്നതാണ്.
മാർബിൾ ഡെലിവറി ഉണ്ടോ?
ഉണ്ടാവും. ഇവിടെ ഒരു കോഴിക്കോട് ഇവിടെ ആ പരിസരത്തൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും. അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ട് നോക്കിയാ.
ആ അതിന് അതിനപ്പുറം ആ ആ വിളിക്കാം.
ഇതൊക്കെ എത്രയൊക്കെ കൊടുക്കുക?
ഇതും അതുപോലെ ഒരു എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപക്ക്.
ആ സ്ക്വയർ ഫീറ്റ് എൺപത് രൂപ.
അറുപത്തിരണ്ട് രൂപ, എഴുപത് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ, ഇത്രേ ഉള്ളൂ മാർബിള്.
ആ മാർബിളിൻ്റെ റേറ്റ്. നമ്മൾ ചെറിയ ലാഭം എടുത്തിട്ട് കൂടുതൽ സെയില്. ആ നേരത്തെ നേരിട്ട് ഇറക്കിയിട്ട് കൊടുക്കാം.
നേരെ ഫാക്ടറിയിൽ നിന്ന് ഇങ്ങോട്ട് വരിക, കസ്റ്റമർക്ക് കൊടുക്കുക.
ആ മുന്നൂറ് റുപ്യക്ക്.
ഇരുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ് രൂപക്കൊക്കെ മാർബിൾ വാങ്ങി വർക്ക് എടുക്കുന്നുണ്ടല്ലോ.
ആ ആ ആ ഇത് ആദ്യം പറഞ്ഞില്ല എന്നുള്ളതാണ്.
അവരെന്നെ ചീത്ത അറിയും, എന്തുകൊണ്ട് ഇത് ആദ്യം പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളത്. അവർ ഭായി ഇത് എത്രയൊക്കെ കൊടുക്കുന്നത് പറയും?
ഓ ഇരുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപക്കോ? സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
അഞ്ച് മൂന്ന് എണ്ണൂറ് ഇൻറ്റു ആയിരത്തി അറുന്നൂറ്, അതാണ് ഇതിൻ്റെ സൈസ്.
അഞ്ച് മൂന്ന്, ആ അഞ്ച് മൂന്നാണ് ഇത് വരുന്നത്.
അഞ്ച് മൂന്ന്.
അഞ്ച് മൂന്നിന് വെറും ഇരുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ കാരണം?
ഇതിൽ സൈഡിലൊക്കെ ചെറിയ എഡ്ജ് ബ്രോക്കൺ ഉണ്ടാവും, ചെറിയ എഡ്ജ് ബ്രോക്കൺ.
കാണിച്ചു കൊടുത്താ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ദേ ആ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്
ഇത് സുഖമാണ്, ഒരു പ്രശ്നവുമില്ല. നേരെ വരുന്നു വർക്കേഴ്സ്, ഇതാ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നു, അത് സ്കാറ്റിങ്ങിലേക്ക് യൂട്ടിലൈസ് ചെയ്യുന്നു, സാധനം വിരിക്കുന്നു, അത്രേ ഉള്ളൂ പണി, ഒരു പ്രശ്നവുമില്ല.
സാധനം വിരിക്കുന്നത്, അത്രേ ഉള്ളൂ. ആ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മോഡലുകൾ വരുന്നുണ്ട്.
ഇതാ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, വൈറ്റ് ഡിസൈന്, ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപേൻ്റെ മോഡലുകളാണ് കാണിച്ചു കൊടുത്താ. ദേ വൈറ്റിൽ വരുന്നുണ്ട്, ദേ ഈ ഒരു മോഡലിൽ വരുന്നുണ്ട്. കാണിച്ചു, അടുപ്പിച്ചു അടുപ്പിച്ചോട്. ദേ പ്യുവർ വൈറ്റ്, എജാതി ക്ലാരിറ്റി നോക്കിയാ പ്യുവർ വൈറ്റ് കണ്ണാടി പോലെ തിളങ്ങി നിൽക്കുന്നത്.
എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മൾ തരും, എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും ഓ തരും,
എത്ര എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരും, എത്ര വലിയ ഫ്ലാറ്റ് ആണെങ്കിലും കൊടുത്തിരിക്കും.
കൊടുക്കും. കാരണം ബിൽഡിങ്ങിൻ്റെ പർപ്പസിനായിട്ട് ഇഷ്ടം പോലെ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ വയനാട് റീസെൻ്റായിട്ട് ഞങ്ങളൊരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കൊടുത്ത്, നാദാപുരം കൊടുത്ത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
ആ
എത്ര
ഇരുപത്തഞ്ച് രൂപ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പീസേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. മുപ്പത്തഞ്ച് നിലയുള്ള ബിൽഡിംഗ് ആണെങ്കിൽ ഇതേ ഇവര് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നിരിക്കും. ഡീലക്സിന്റെ എക്സാക്ട് location വരുന്നത് ചെമ്മാട് പന്താരങ്ങാടിയിലാണ് കേട്ടോ. മറ്റൊരു ബ്രാഞ്ച് എവിടെയാണ് വരുന്നത്?
തിരൂര് വലിയപാടം എന്ന് പറയും, തിരൂര് വലിയപാടം.
വലിയ പാടം. ആ ഒരു ലൊക്കാലിറ്റി അവിടെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ
അവിടെ ആ അവിടെ നിയറസ്റ്റ് ഉള്ളവർക്കൊക്കെ ആ ഭാഗത്തേക്ക് വരുന്നവർക്കൊക്കെ അവിടെയും കയറാം. സെയിം ഇതേ ഓഫർ തന്നെയാണ് അവിടെ.
അവിടെയുള്ളത് അല്ലേ. അപ്പം എന്ത് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ കഴിയും. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.